Hi, hello and welcome to Hello Mumbai. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകമെമ്പാടുമുള്ള എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ഈ എപ്പിസോഡിലേക്ക് ഏവർക്കും സുസ്വാഗതം. Hello Mumbai, voice of Maharashtra, powered by Aecon Shipping, brought you by Amruthaveni.
Hello Mumbai, hello Mumbai, hello Mumbai, hello Mumbai.
ജീവിതം ഒരു ഞാണിന്മേൽ കളിയാണ്. ജീവിതത്തിൽ ഒരു താളം തെറ്റിയാൽ എല്ലാം തീർന്നു പോകും. നമുക്കൊരാളെ പരിചയപ്പെടാം. അനൂപ് നായർ, അമ്പത്തഞ്ച് വയസ്സുള്ള ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. ഇതാണ് നമ്മുടെ അനൂപ്. അനൂപ് അങ്ങ് സുന്ദരനായി അല്ലേ പാസ്റ്റർ?
സുന്ദരനായി, മിടുക്കനായി,
ഏ പാസ്റ്റർ കാണുന്ന സമയത്ത് ഫുള്ള് താടിയും മുടിയും.
വലിയ താടിയും പിന്നെ വർഷങ്ങൾ കുളിക്കാതിരുന്ന വ്യക്തിയാ. കാല് കണ്ടോ, കറുത്ത് ഇരുണ്ടിരിക്കുന്നു, രക്തഓട്ടമില്ല.
മൂന്ന് വർഷം അനൂപ് എന്തിനായി മൂന്ന് വർഷം റൂമിൽ നിന്ന് വെളിയിറങ്ങാതിരുന്നേ?
ആ
അത് ഡിപ്രഷനായിരുന്നു. ഫാദർ മദർ എക്സ്പയർ ആയി.
ആരുമില്ലേ? ഫ്രണ്ടൊന്നുമില്ലേ?
അപ്പോൾ ഞാൻ ഒറ്റ ഫ്രണ്ട്സ് ഉണ്ട്, എന്റെ നെയ്ബേഴ്സ് ഉണ്ട്.
സംസാരിക്കില്ലേ അവരുടെ അടുത്തപ്പം?
പക്ഷെ ആദ്യം ഒരു ഇപ്പം കിള വയസ്സായി, കിളവനായി, വൺ ഫിഫ്റ്റി ഫൈവ് ഇയേഴ്സായി, ഓൾഡായി
അത് കളവനല്ല, സുന്ദരനാണ് ഇപ്പം. Is very young അല്ലേ പാസ്റ്ററെ?
Too young.
ഏ ടു യങ്. ഒരു കല്യാണം കഴിക്കണ്ടേ നമുക്ക്?
ഇപ്പോൾ old age.
Who said old age? ആരാ പറഞ്ഞ ഓൾഡ് എന്ന്? അല്ലേ പാസ്റ്ററെ? കണ്ടു കഴിഞ്ഞാൽ ആ കണ്ടു കഴിഞ്ഞാൽ ഒരു പത്ത് നാൽപ്പത് വയസ്സിന് മുകളിൽ പറയില്ല.
കണ്ട സുന്ദരനല്ലേ? ആ, അതേ കൂടുതൽ പറയത്തില്ല.
നമ്മളൊരു പ്രായമായിട്ട് തോന്നുള്ളൂ. ആ എനിക്കും അത്ര വയസ്സുള്ളൂ, നാൽപ്പത് വയസ്സുള്ളൂ. ഓക്കെ, എന്താണ് പ്രശ്നം? എന്തായിരുന്നു ആക്ച്വലി?
പ്രശ്നം വീക്ക്നെസ്, ബോഡിയിൽ വീക്ക്നെസ്. ഈ മല
അല്ല അതല്ല, ഞാൻ വെച്ചാൽ ആരോടും മിണ്ടാതെ എടുക്കാതെ റൂമിൻ്റെ അകത്ത് മാത്രം എന്തായിരുന്നു അങ്ങനെ?
അത് പിന്നെ അങ്ങനെ ഒരു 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 പ്രായം കഴിഞ്ഞ മനുഷ്യരെ സ്വഭാവം ഒരു ലോൺലിനെസ് ഇഷ്ടപ്പെടുന്നത്. ഓൾഡ് ഓൾഡ് ആകും, പ്രായം കൂടും.
Okay,
ചെറുപ്പത്തിലും അങ്ങനെ വ്യത്യാസം, ഡിഫറൻസ് ഉണ്ടല്ലോ.
ലോൺലിനെസ് ഇഷ്ടമായിരുന്നോ?
അല്ല അല്ല ഒരു പ്രായമാകുമ്പം ലോൺലിനെസ് ഇഷ്ടപ്പെടാൻ തുടങ്ങി.
ഓ
ബുക്ക് വായിക്കുക, അല്ലെങ്കിൽ പേപ്പർ വായിക്കുക, reading.
you are a software engineer അല്ലേ? ജോലി ചെയ്തുകൊണ്ടിരുന്നത്.
ഡിപ്ലോമ ഡിപ്ലോമ ആയിരുന്നു.
ഓക്കെ, I mean ഒരു സ്ഥലത്ത് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ് അല്ലേ?
ആ, വർക്ക് ചെയ്തിരുന്നു.
അപ്പം ഈ അച്ഛനും അമ്മയും ബ്രദറും അല്ലാതെ മറ്റാരുമില്ലേ?
അവർ മറ്റേ കസിൻസ്, ബ്ലഡ് റിലേഷൻസിലുള്ളവരുണ്ട്.
ആ, അവരോടൊന്നും സംസാരിക്കാറില്ലേ?
പിന്നെ അത് പിന്നെ അവർ അവരെല്ലാം ബിസിയാണ്, അവരെല്ലാം മാരീഡാണ്. അപ്പം
എന്തുകൊണ്ടാണ് അനൂപ് കല്യാണം കഴിക്കാതിരുന്നത്?
അല്ല, അത് റെസ്പോൺസിബിലിറ്റിയാണ്. അതുകൊണ്ട്
റെസ്പോൺസിബിലിറ്റിയാണ് മാരേജ്, അതുകൊണ്ടാ കെട്ടാഞ്ഞെന്നാ പറയുന്നത്.
അതെ, വിവാഹം ഒരു ബാധ്യതയെ മാറി.
ഒരു ഉത്തരവാദിത്വം ചുമതല.
ആ ആ
പക്ഷെ ആരോ ഒരാൾ ഉണ്ടായിരുന്നല്ലോ കൂടെ.
ഞങ്ങൾ കേട്ടത് അല്ലേ, ഒരു
അതെ അതെ, ഒരു ഏതോ ഒരു സ്ത്രീ നിങ്ങളുടെ ലൈഫിൽ ഇൻവോൾവ് ആയിരുന്നെന്ന്.
അല്ല, അത് ആ ലൈഫ് ഇൻഷുറൻസ്, ആ ലൈഫ് ഇൻഷുറൻസ് ഫാദറും മദറിൻ്റെയും ഫ്രണ്ട്സാണ്, ഫാമിലി ഫാമിലി ഫ്രണ്ട്സ്.
ഒരു എൽ ഐ സിയിലോ എവിടെയോ വർക്ക് ചെയ്യുന്നവരാ. ആ, ആരാണ് അവര്? അവരുടെ പേരെന്താ? ഫ്രണ്ട്സ് ആയിരുന്നു അവര്, അല്ല അനൂപുമായിട്ടല്ല.
അല്ല
ഓക്കെ. അല്ല, എന്തായിരുന്നു ഈ മൂന്ന് വർഷം ഒറ്റയ്ക്ക് ഇങ്ങനെ മനസ്സിൽ തോന്നിയില്ല ഒരു ഫ്രണ്ട് വേണം, സംസാരിക്കണം, വെളിയിൽ പോകണം എന്നൊക്കെ തോന്നിയില്ലായിരുന്നു?
അല്ല, ഞാനൊരു ഡിസിഷൻ എടുക്കാൻ പറ്റിയില്ലായിരുന്നു. എന്താ ഇനി ഓൾഡ് ഏജ് ഹോമിൽ പോണോ പോണോ അതോ നാട്ടിൽ പോകണോ എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു.
ഇപ്പോൾ ഹാപ്പിയാണോ അനൂപ്? ഇന്ന് വളരെ ഹാപ്പിയാണ്. അനൂപ് എത്തേണ്ടടുത്ത് തന്നെയാണ് എത്തിയിരിക്കുന്നത്. പാസ്റ്റർ ഫിലിപ്പിന്റെ കൈകളിലാണ് അല്ലേ? ദൈവത്തിന്റെ കരസ്പർശം എന്ന പോലൊക്കെ തന്നെ. എങ്ങനെയാണ് അനൂപിനെ കണ്ട് കണ്ടത് പാസ്റ്റർ?
ഞങ്ങൾക്ക് ഒരു ഫോൺ കോള് നെറൂളിൽ നിന്ന് കിട്ടി, നമ്മുടെ മലയാളി അസോസിയേഷൻ.
Okay ഓക്കെ
ഒരു വീട്ടിലൊരാളൊറ്റയ്ക്ക് ഇങ്ങനെ കിടക്കുന്നു കുറേ വർഷങ്ങളായിട്ടാണ്. ഞങ്ങൾ അപ്പം ഒരു മലയാളിയാണ്. ഞങ്ങൾ ഇമ്മീഡിയറ്റായിട്ട് അങ്ങോട്ട് ചെന്നു. ഞങ്ങൾ അകത്തോട്ട് ചെന്നപ്പോൾ ഇവൻ തുറക്കുന്നില്ല.
ഓക്കെ
പിന്നെ പറഞ്ഞ് നിന്നെ ഒരു ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞ് എൻ്റെ മകനെ അകത്തോട്ട് ഒരു ഡോക്ടറെ പോലെ പ്രവേശിപ്പിച്ച് നിർത്തി. അപ്പം തുറക്കാൻ പറഞ്ഞു.
okay
അപ്പോൾ ഇവനെ കണ്ടപ്പോൾ അവൻ തുറക്കുകയും ചെയ്തു. ഉടനെ അവൻ കയറി വാതിലേക്ക് നിറഞ്ഞു നിന്നിട്ട് കമോൺ എന്ന് പറഞ്ഞു. എല്ലാവരുടെ ഇടിച്ച് കയറി. പക്ഷെ അത് പ്രോബ്ലം എന്ന് വെച്ചാൽ നമ്മളൊരു ഒരു ചാണകം കിടക്കുന്ന വേണമെങ്കിൽ നമുക്ക് കാലും കൊണ്ട് ചവിട്ടുന്നതിനൊരു ബുദ്ധിമുട്ടില്ല. മലത്തിൻ്റെ മുകളിൽ നമുക്ക് ഡയറക്റ്റ് ആർക്കും ഒക്കത്തില്ല.
അതെ അതെ.
ഞാൻ ഈ പണി വർഷങ്ങളായി ചെയ്യുമെങ്കിലും അതെങ്ങനെ ചവിട്ടുന്നത്? നിറഞ്ഞ് മെഴുകിയിട്ടേക്കും, ദുർഗന്ധം, കരണ്ടില്ല, വല്ല ഏറ്റവും വല്ലാത്തൊരു സാഹചര്യം. ഉടനെ തന്നെ കൊണ്ട് പറഞ്ഞു നമുക്ക് പോയേക്കാം, നമുക്ക് നിങ്ങളെ ഹോസ്പിറ്റൽ പോകും. ഇല്ല ഞാൻ വരത്തില്ലെന്ന് പറഞ്ഞു. ഇല്ല, നമ്മൾ പിന്നെ കയറി കൈ കൊണ്ട് പിടിച്ചപ്പോൾ തന്നെ പുള്ളി അങ്ങ് സമാധാനത്തോടെ. പക്ഷെ ഇതിൻ്റെ അകം മുഴുവൻ സ്വിഗ്ഗിയുടെ അടപ്പുകളും പാത്രങ്ങളും ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ്.
കാരണം പുള്ളി ഓൺലൈനിൽ ഓർഡർ ചെയ്താണ് കഴിച്ചുകൊണ്ടിരുന്നത്, കഴിക്കുന്നു.
ഓൺലൈൻ ഓർഡർ ചെയ്യുന്നു, അവിടെ നിന്നിക്കുന്നുമില്ല, ബാക്കിലോട്ട് ഇങ്ങനെ എടുത്തെറിഞ്ഞുകൊണ്ടായിരുന്നു.
ഈ ആഹാരമൊക്കെ അപ്പം ഓൺലൈനിലല്ലേ വരുത്തിക്കൊണ്ടിരുന്നത് ഈ മൂന്ന് വർഷവും?
അത് ഹോട്ടൽ ഹോട്ടലിൽ നിന്ന്.
ഈ മൂന്ന് വർഷം മുമ്പ് എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്?
അത് അന്നേരം ഫാദർ ഉണ്ടായിരുന്നു, മദർ ഉണ്ടായിരുന്നു.
ഈ ഫാദറും മദറും എന്നാണ് മരിച്ചത്?
ടൂ തൗസൻഡ് ട്വൻറ്റി കഴിഞ്ഞിട്ട്.
Two thousand twenty.
ആ
ഓക്കെ. അതിനുശേഷം ഒറ്റയ്ക്ക് റൂമിലോട്ട് മാത്രം, വെളിയിൽ ഇറങ്ങിയില്ല.
അതിനുശേഷം ഡിപ്രഷനായി.
ഡിപ്രഷനായി. A friend in need is a friend in need. ഒരു സുഹൃത്ത് വേണമായിരുന്നു അല്ലേ അനൂപ്?
അത് ഞാൻ ആകെ കൺഫ്യൂഷനിലായിരുന്നു, എന്താ ചെയ്യേണ്ടത്.
ശരിക്കും അല്ലേ ഫസ്റ്റ് ഒരു ഡിസിഷൻ എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്.
അതെ അതെ, ആരെങ്കിലും നമ്മളെ സഹായിക്കാൻ ഈ ഭൂമി വേണം.
അതെ, തീർച്ചയായും വേണം.
ഒരു കണക്ഷൻ എപ്പോഴും മനുഷ്യൻ ആവശ്യം.
അപ്പൊ എന്താണ് ആക്ച്വലി പുള്ളിക്ക് എന്തായിരുന്നു പ്രശ്നം? You was in a depression അല്ലേ?
യാ,
അപ്പൊ ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ അതൊരു ഏതൊരു ഒരു വല്ലാത്തൊരു അവസ്ഥയാണ് അല്ലേ? അപ്പൊ അതിൽ നിന്ന് നമുക്ക് എങ്ങനെയാണ് ഇപ്പൊ അദ്ദേഹത്തെ എങ്ങനെയാണ് എന്ത് ചികിത്സയിലൂടെ ആളെ മാറ്റിയത്?
ഇപ്പോൾ നമ്മൾ അവിടെ നിന്ന് വന്നപ്പോൾ ഒന്നാമത് ഇദ്ദേഹത്തിൻ്റെ പെഡലി ഇങ്ങനെ ഇരിക്കത്തുള്ളൂ, കാരണം ഇരുന്നുറങ്ങിയതാണ്. പിന്നെ അതിന് സ്പെഷ്യലായിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുപ്പിച്ചു. രണ്ട്, നടക്കുന്ന കാര്യം മറന്നുപോയി. ഒരു കാലെടുത്ത് വെച്ചാൽ അടുത്ത കാല് വെക്കണമെന്നുള്ള ആ കമാൻഡ് പുള്ളിക്ക് കിട്ടുന്നില്ല.
നമ്മളിപ്പം അദ്ദേഹത്തെ നടക്കാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. പതുക്കെ പതുക്കെ ബെറ്ററായി, ഒത്തിരി വ്യത്യാസങ്ങളായി. നമ്മളിവിടെ എം ജി എം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്ത് പ്രോപ്പറായി ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഫിസിയോതെറാപ്പി കൊടുത്ത് ബെറ്റർ ആയിക്കൊണ്ടേയിരിക്കുന്നു.
അമ്പത്തഞ്ച് വയസ്സുള്ള ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ് അല്ലേ?
ഇപ്പം പറഞ്ഞാൽ എൻ്റെ സിസ്റ്ററുണ്ട്. അപ്പോൾ നാട്ടിൽ വന്നിട്ട് എന്നെ അങ്ങോട്ട് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു.
അപ്പം സിസ്റ്റർ വന്നിരുന്നോ, സംസാരിച്ചോ പാസ്റ്ററോട്?
യെസ് യെസ് കസിന. അവർ വളരെ സ്നേഹമുള്ള സ്ത്രീയാണ്.
അതെ.
ഹസ്ബൻഡും വന്നിരുന്നു.
ഉം.
അവർ ഈ ദിവസങ്ങളിൽ തന്നെ നാട്ടിൽ നിന്ന് ഒരു ബസ് വാഹനവുമായിട്ട് വന്ന് അദ്ദേഹത്തെ നാട്ടിൽ കൊണ്ട് കുറച്ചുകൂടെ ഒരു ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ ആഗ്രഹിച്ചിരിക്കുകയാണ്.
ഉം. എത്ര പേരെ ഇന്നിവിടെ താമസിക്കുന്നുണ്ട്?
ഇപ്പോൾ ഒരു മുന്നൂറ്റി അറുപത്തഞ്ച് പേര് കാണും.
താമസിക്കുന്നുണ്ട്. എത്ര പേരെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു?
സെവൻ ഹൺഡ്രഡ്
എഴുന്നൂറ് പേർ. എത്ര വർഷം കൊണ്ട്?
ഇരുപത്തിയാറ് വർഷമുണ്ട്.
ഇരുപത്തിയാറ് വർഷം കൊണ്ട് എഴുന്നൂറ് പേരെ സന്തോഷത്തോടെ വീട്ടിലേക്ക് അയച്ചു. ഏകദേശം മുന്നൂറ് പേര് ഇപ്പോഴുമുണ്ട്. അവരെ തിരിച്ചയക്കുമോ?
ഇവരെ മുഴുവൻ തിരിച്ചു വിടാനുള്ളതാണ്.
വിടാനുള്ള. ലോകത്ത് നിന്നും മാറി ഒരു റൂമിൽ മൂന്ന് വർഷം അടച്ചിട്ട അനൂപിനെ തേടിയാണ് ഞങ്ങൾ സീലാശ്രമത്തിലെത്തിയത്. എന്നാൽ ഇവിടെ വന്ന് കണ്ടതോ ആ കഥ വളരെ വ്യത്യസ്തമാണ്. വിഷാദരോഗമുള്ള നിരവധി പേർ, മലയാളികൾ ഉൾപ്പെടെ. മഞ്ജുളയുടെ കഥയും വ്യത്യസ്തമല്ല. എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടായിട്ടും ഒറ്റപ്പെട്ടു പോയവളാണ് മഞ്ജുള. മഞ്ജുള എവിടെയാണ് നാട്ടിൽ?
Trichur.
Thrissur. You don't speak Malayalam?
Uh, no, we don't. I, I'm Kerala Iyer. My papa knows Malayalam and all.
Okay.
Like he has got his own business, and then he has got his estate in Mazagon, and then he that he had uh, given it to Bank of America, N T and S A, and he used to get two lakhs per month.
Yeah. Okay. Okay. Okay.
And my one sister is in Cincinnati.
What you are doing actually?
I'm doing nothing. My papa has provided me with everything. Fly, I got divorced in two months because my father has got two wives.
Okay. Okay.
So he wanted son. My mother died because of that lady. My father has got his office in Fort Area, Mumbai one. He has got Uma Enterprises. My sister Uma is in Cincinnati.
Okay.
Her husband is working for Procter and Gamble. He's an R and D manager.
Okay. Uh.
And one brother was in Abu Dhabi. And so now he, these properties will remain.
So what about these properties now? It's there.
In my, my house is there. No, I need that. That is in my name.
It is there in your name now. Okay.
Yeah.
And you become alone. You are staying alone.
I'm staying alone now. My papa has provided me with everything.
ഇന്ന് ഫ്ലാറ്റിന്റെ ഉള്ളിൽ, അതായത് എല്ലാം ഉണ്ട് അവരുടെ കയ്യിൽ. അവർക്ക് പൈസയുണ്ട്, സാമ്പത്തികമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ആരുമില്ല. ഒറ്റയ്ക്കുള്ള റൂമുകളാണ്.
മഞ്ജുളുടെ കേസ് ആ അവരുടെ സൊസൈറ്റിയിലെ ആളുകൾ നമ്മളെ അറിയിച്ചു.
ഇതേപോലെ ഒറ്റയ്ക്ക് റൂമിലായിരുന്നു അവർ.
ഒറ്റയ്ക്ക് റൂമെന്ന് വെച്ചാൽ ഭയങ്കര ദുർഗന്ധമാണ്. ഞങ്ങൾ ചെന്നപ്പം ആ റൂം മൊത്തം വൃത്തികേടായി കിടക്കുന്നു, കാല് നിറച്ചും പുഴു. ഇവർ കിടന്ന് അലറി കരഞ്ഞുകൊണ്ട് കിടക്കും, എല്ലാവരെയും ചീത്തയും വിളിച്ച് കരഞ്ഞ്. ഇവളൊരു പോസ്റ്റ് ഗ്രാജുവേറ്റാണ്.
അവർക്ക് പൈസ ഉണ്ട്, പക്ഷേ വീടൊക്കെ തുറന്നു കിടക്കുന്നതുകൊണ്ട് ആരൊക്കെ എന്തൊക്കെ കൊണ്ടുപോയെന്നോ ഒന്നും നമുക്കറിയത്തില്ല. അവർക്ക് പൈസ ഉണ്ട്, പക്ഷെ ഇവരാഹാരം കഴിക്കുന്നത് എങ്ങനെയാ വെച്ചാൽ ഈ പുഴുവുള്ള കാലുകൊണ്ട് ഇവർ ഏന്തി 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 വെളിയിൽ, സൊസൈറ്റിയുടെ വെളിയിൽ ചെന്ന് അവിടുന്ന് ഒരു വടാപ്പാ വാങ്ങിച്ച് കഴിച്ചിട്ട് തിരിച്ചകത്ത് കയറുക.
അപ്പൊ ഇത് ആരും കാണുന്നില്ലേ ഇതൊക്കെ?
സൊസൈറ്റിക്ക് സൊസൈറ്റി അതിന് ആക്ച്വലി നടപടി എടുക്കേണ്ടതാണ്.
ചെയ്യേണ്ടത് എടുക്കേണ്ടതാണ്.
അത് അവിടുത്തെ ഉള്ള ആളുകളുടെ ഉത്തരവാദിത്വമാണ്. ആരും ചെയ്യുന്നില്ല.
Brother is in London.
Okay, you are in touch with your brother now?
No, no, no. I'm in touch with nobody. They are minding their own business. I'm not in touch with anybody.
പക്ഷെ ഇവർക്ക് അടുത്തുള്ള വീടുമായിട്ട് ബന്ധങ്ങളില്ലായിരുന്നു.
എന്തായിരിക്കും ഇതിന്റെ പ്രശ്നം? എന്താണ് മെയിനായിട്ട് പാസ്റ്റർ?
മനുഷ്യനെല്ലാം മനുഷ്യനിലേക്ക് ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവനവൻ്റെ കുടുംബം, അതാ പറഞ്ഞത്, നമ്മളൊരു കമ്മ്യൂണിറ്റി ലിവിങ്ങിന് വേണ്ടിയാണ് നമ്മുടെ സൃഷ്ടി തന്നെ.
അതെ,
ആ സൃഷ്ടിപ്പിന് വിപരീതമായിട്ട് നമ്മൾ നമ്മളിലേക്ക് ചുരുങ്ങുന്നു.
ചുരുങ്ങിയ
അപ്പൊ അതുകൊണ്ട് സഹകരണമില്ലായിരുന്നു.
ഈ മൊബൈല് അങ്ങനെയുള്ള സംഭവങ്ങൾ വന്നതിന് ശേഷം നമ്മൾ പൊതുവെ അല്ലേ, അതാണ് മെയിൻ പ്രശ്നമായിട്ട്.
അതെ അതെ,
കാരണം ഇതുപോലൊരു മലയാ അതും മലയാളിയാണ്, ഒരു മലയാളിയാണ് അനു.
മലയാളി, ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ്, നല്ല റിച്ച് ബാക്ക്ഗ്രൗണ്ട്. ഇതിന്റെ തൊട്ടടുത്ത് അവർക്ക് വേറൊരു മുറിയുണ്ട്, അത് ജ്യേഷ്ഠത്തിയുടെ ആയിരുന്നു. ജ്യേഷ്ഠത്തി മരിച്ചു, ഭർത്താവും മരിച്ചു.
ഓ
ഇനി ഇവർക്ക് ഇവരവർ നേരത്തെ ഒരു വിവാഹം കഴിഞ്ഞായിരുന്നു.
ശരി,
എന്നിട്ട് അത് ഡൈവോഴ്സ്ഡ് ആണോ എന്താണെന്ന് നമുക്കറിയത്തില്ല.
ഓക്കെ. ശരിക്കും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആരെങ്കിലുമൊക്കെ വേണം. അറ്റ്ലീസ്റ്റ് നീ എങ്ങനുണ്ട് എന്ന് ചോദിക്കാൻ ഒരാൾ, അല്ലെങ്കിൽ നിനക്ക് സുഖമാണോ എന്ന് ചോദിക്കാൻ ഒരാൾ. ഇല്ലെങ്കിൽ ഇതേപോലെ പല അനുഭവമാരും ഉണ്ടാവും.
പക്ഷെ വിശ്വസ്തരായിരിക്കണം, ട്രസ്റ്റ് ട്രസ്റ്റ് വർത്തിയായിരിക്കണം.
അനൂപ് പറയുന്നത് ആ ആള് വിശ്വസ്തനായിരിക്കണമെന്നാണ്. അല്ലാത്തവർ പിന്നെ സുഖമാണെന്ന് ചോദിച്ചിട്ടും കാര്യമില്ല എന്നാണ്. അങ്ങനല്ലേ?
ആളാണായാലും പെണ്ണായാലും.
ആണായാലും പെണ്ണായാലും എവിടെയൊരു വേദന എന്തുകൊണ്ട് ചിലപ്പോൾ അനൂപ് അത് തുറന്നു പറയാത്തതായിരിക്കാം പാസ്റ്ററെ, അല്ലെ?
ആയിരിക്കാം, അങ്ങനെ കാണും.
കാരണം മനസ്സിനുള്ളിലുണ്ട് ആ വേദന. അതാണ് ആ വാക്കുകളിൽ നിന്ന് വന്നത്.
അതുകൊണ്ടാണല്ലോ സ്വയം ചുരുങ്ങിയത്.
അതെ, ഇനി ചുരുങ്ങരുത്, ഇനി ഇറങ്ങണം, ഇനി ഓടണം, നാട്ടിൽ പോകണം, സെറ്റിൽ ആവണം. സുന്ദരനായ അനൂപ് ഒരു കല്യാണമൊക്കെ കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. എന്താ പാസ്റ്ററെ?
അതെ അതെ അതെ, അങ്ങനെ തന്നെ നടക്കട്ടെ.
ആരെങ്കിലുമൊക്കെ വേണം ഒന്ന് ചോദിക്കാൻ, സുഖമാണോ എന്നെങ്കിലും ചോദിക്കാൻ. A friend in need is a friend in need എന്ന് തന്നെയാണ്. ഒരു നല്ല സുഹൃത്തെങ്കിലും വേണം, മുള്ളുള്ളതാണെങ്കിലും മരമൊന്നടുത്ത് വേണം എന്നതുപോലെ. ഇവരെല്ലാവരും മലയാളികളാണ്,
ഇവര് മലയാളികളാണ്. ഇവര് അപ്പനും അമ്മയും രണ്ട് മക്കളും ഇവിടെയുണ്ട്.
ഫുൾ ഫാമിലി ആയിട്ടാണ്. എന്താണ് പ്രശ്നം ഇവർക്ക്?
ഫുൾ ഇവർ നാലു പേരും ഡിപ്രഷനിലാണ്.
എന്തായിരുന്നു പ്രശ്നം?
नहीं, डिप्रेशन पहले था, अभी नहीं है भैया।
ആ പല
അപ്പൊ ठीक हो गया.
अभी ठीक है, डिप्रेशन नहीं है।
Very good, very good.
ഇപ്പൊ ഇല്ല.
ഇപ്പൊ ഇല്ല. ആ നാട്ടിലേക്ക് തളിപ്പറമ്പ്, കണ്ണൂരാണ്.
നാട്ടിലെവിടെയാണ്? ആ, തളിപ്പറമ്പ് അറിയാം. ആ ആ
കണ്ണൂര് തളിപ്പറമ്പിലുണ്ട് ഒരു വീട്, കുറ്റിക്കോലിലുണ്ട്.
ആ ആ രണ്ട് വീടുണ്ട്. ഇപ്പൊ നാട്ടിൽ പോകുന്നില്ലേ?
രണ്ട് വീട്. പോണമെന്നുണ്ട്.
എന്ന് പോവും?
അതൊന്നും
പാസ്റ്റർ വിട്ടാ പോവും. എന്താ പാസ്റ്റർ വിടത്തില്ലേ? പാസ്റ്റർ വിടില്ലേ?
ഒരു പ്രാവശ്യം നമ്മൾ കൊണ്ടുവിട്ടായിരുന്നു.
ഏ ആ
കൊണ്ടുവിട്ടിട്ട് അവർക്ക് അവർക്ക് സ്വന്തമായിട്ട് ആഹാരം ഉണ്ടാക്കാൻ കഴിയാതെ രണ്ട് നാലുപേര് പട്ടിണി കിടന്ന് അസ്ഥിവഞ്ചനമായി.
കുട്ടിക്ക്.
പിന്നെ നമ്മുടെ മലയാളികൾ പിന്നെയും ഇവിടെ വന്ന് നിർബന്ധിച്ച് തിരിച്ചുവിടാക്കി.
കൊണ്ടുവന്നു. നാട്ടിൽ പോണ്ടേ?
ആ, പോകണം നാട്ടിലേക്ക്,
എവിടെ താമസിക്കാൻ ഇഷ്ടം?
അമ്മമ്മേൻ്റെ വീട്ടിൽ.
എന്താണ് നാട്ടിൽ പോണ്ടേ?
നാട്ടിൽ പോണ്ട, വേണ്ട.
പോണ്ട. അത് ശരി. എന്ത് പറ്റി?
നാട് വിട്ടിട്ട് ഇങ്ങോട്ട് വന്നതാണ്,
അപ്പൊ ഇവിടെ താമസിക്കാൻ ഇഷ്ടം. പാസ്റ്ററെ വിട്ട് പോവില്ല,
ഭാഷ വിട്ട് പോയില്ല.
പോവില്ല, പാസ്റ്ററെ വിട്ട് പോവില്ല കേട്ടോ. ഇവര് ഇവരെത്ര? മൂന്ന് പേര്, നാല് പേരല്ലേ?
നാല് പേര് എൻ്റെ മോൻ.
ഹായ് ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം?
My name is Vimal.
ആ
I am uh, K V Gopinath's son.
Okay
I have done the twelfth and uh, now I am uh, under a treatment in this uh, Sheel Ashram.
okay. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ അസുഖമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. എന്ത് അസുഖമാണുള്ളത്?
Uh, treatment for uh, depression. Yeah.
പക്ഷെ ഇപ്പൊ ഇല്ലല്ലോ. Now you are okay ആണോ?
Uh, yeah, now I'm okay.
നാട്ടിൽ പോണോ?
Yeah, I, uh, I'm not going to anywhere. I'm uh, under treatment and uh, they'll decide what to do.
Pastor എന്താ ചെയ്യണ്ട? എന്താ ഡിസൈഡ് ചെയ്ത്?
ഞാൻ എനിക്കിവരെ എത്രയും വേഗത്തിൽ അവരുടെ വീട്ടിലെത്തിക്കാൻ ആഗ്രഹിക്കുന്നത്. അവർ പറയുന്നത് ഇവിടുന്ന് പോകുന്നില്ലെന്നാ പറയുന്നത്.
നമ്മുടെ മുൻ മുഖ്യമന്ത്രി നയനാർ സാറിന്റെ വീടിന്റെ തൊട്ടടുത്താണ് അല്ലേ?
കിഴക്ക് ഭാഗത്ത് നായനാർ സാറ് എപ്പോഴും നായനാർ സാറ് വരുന്ന സമയത്ത് രാത്രി രണ്ട് മണിക്കാണ് വരിക. നായനാർ സാറുടെ ഏറ്റവും ലങ്കോട്ടിയാണ് നമ്മുടെ ഫാദർ.
രാഷ്ട്രീയത്തിലേക്ക് ഉണ്ടായിരുന്നോ?
രാഷ്ട്രീയത്തിൽ അല്ല, രാഷ്ട്രീയത്തിൽ ഞാൻ മോദിയാണ്. അപ്പോൾ അവിടെ വന്ന് പറഞ്ഞു പറഞ്ഞൂടാ, കഴുത്ത് പട്ടികൾ കഴുത്ത് പട്ടികൾ മനസ്സിലായില്ലേ?
ആ ആ നമ്മുടെ സ്വന്തം ആളാ. ഇവിടെ ഇപ്പൊ എന്താ പരിപാടി?
ഇപ്പൊ ഇവിടെ സെക്യൂരിറ്റി ആയിട്ട് ജോലി ചെയ്യുന്നു.
സെക്യൂരിറ്റിയാ?
ആ, ഇവിടെ ചെറുതായിട്ട് എല്ലാവരും സഹായിച്ച് മുമ്പോട്ട് പോകുന്നു.
നാട്ടിലെവിടെയാ?
നാട്ടിൽ കൊച്ചിയായിട്ട് വരും.
എങ്ങനെ ഇവിടെ എങ്ങനെ എത്തിച്ചേർന്നു?
ഇവിടെ ഞാൻ കുക്കാണ്. കുക്ക് സമയത്ത് എൻ്റെ കാലിനൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. ആ കാലിന് സംഭവിച്ച കുക്കിംഗ് ലൈനിൽ നിന്ന് തന്നെ മാറ്റി. അപ്പം ഞാൻ സെക്യൂരിറ്റി ലൈനിലേക്ക് പോയി. അപ്പം എൻ്റെ ഒരു കണ്ണ് കാഴ്ച കുറഞ്ഞു. പിന്നെ അടുത്ത കണ്ണിന് കാഴ്ച ഉണ്ടല്ലോ അത് വിചാരിച്ച് പിന്നെ ഞാൻ കുക്ക് സെക്യൂരിറ്റിയുടെ ജോലി ചെയ്തുകൊണ്ടിരുന്നു. വലിയൊരു കമ്പനിയാണ്. ആ കമ്പനി അവർ കണ്ണിൻ്റെ എൻ്റെ പ്രോബ്ലം കൊണ്ട് പറഞ്ഞു, നിങ്ങൾ ചെറിയ കമ്പനിയിൽ പോകും. അങ്ങനെ ഞാൻ ചെറിയൊരു സെക്യൂരിറ്റി കമ്പനിയിൽ കയറി. അപ്പോൾ അവിടെ വലിയൊരു സ്റ്റോറുണ്ട്. ആ സ്റ്റോറിൽ സെക്യൂരിറ്റി ആയിട്ട് ജോലി ചെയ്യുമായിരുന്നു. ആ സമയത്ത് എൻ്റെ ഉള്ള കണ്ണ് നഷ്ടപ്പെട്ടു.
ഓക്കെ.
അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, അവിടെ എനിക്ക് പഞ്ചിങ് ചെയ്യണം, സമയത്ത് എല്ലാ ജോലിയും ചെയ്യണം. കണ്ണ് കാണാതെ തപ്പി പിടിച്ച് പഞ്ചിങ് ചെയ്യും. അഞ്ച് പഞ്ചിങ് ചെയ്യണം. എല്ലാം ദൈവത്തെ പ്രാർത്ഥിച്ച് പഞ്ചിങ് എല്ലാം ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോൾ മലയാളി സമൂഹത്തിൽപ്പെട്ടുള്ള ആൾക്കാരൊക്കെ വന്നു എന്നോട് ചോദിച്ചു, എനിക്ക് ഞങ്ങളെ ഞങ്ങളെ നമുക്ക് നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? അപ്പം ഞാൻ പറഞ്ഞു, എന്തെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും ചോദിച്ചാൽ എനിക്കാരെന്ത് പറയാനാ.
അപ്പൊ അതിലൊരു ദൈവവിശ്വാസമായ നാല് ര- രണ്ട് സിസ്റ്റർമാർ വന്നിരുന്നു. അവരുടെ വഴിയായി ഞാനിവിടെ ജോസഫ് എന്ന് പറയുന്ന ഒരാളായിട്ട് ഇവിടെ എത്തി.
എത്തി.
ഇവിടെ ആശ്രമം എങ്ങനെ ഇരിക്കുന്നത് എനിക്കറിയത്തില്ല.
അപ്പൊ അങ്ങനെ ഷെഫി എന്നും സെക്യൂരിറ്റി ആയ ആളാണ് അല്ലേ? ഞാൻ ഒരാളെ പരിചയപ്പെടുത്താം, റൂബൻ ഫിലിപ്പ്. നീ ഒന്ന് you speak Malayalam? Malayalam മാലൂമേക്ക?
मालूम है.
മാലൂമേ? എത്ര വയസ്സായി?
Twenty six.
ഇവിടുത്തെക്കാരനാണ്. ഇവിടുത്തെ ആശ്രമത്തിൽ ആരാന്നാ പറഞ്ഞു?
എന്റെ ഫസ്റ്റ് സണ്ണാ.
ഫസ്റ്റ് സൺ. എവിടുന്ന് കിട്ടി?
ഇദ്ദേഹത്തിന് ഇവിടെ ബാൻഡ് ചെയ്യുന്നത്.
എത്ര മാസം ഉള്ളപ്പോ?
Nine months.
Nine months ഉള്ളപ്പോ വന്നാണ്. ഇപ്പൊ എന്ത് പഠിക്കുന്നു? പഠിക്കുന്നുണ്ടോ?
ഇദ്ദേഹം എൻ I S.
ആ. അടുത്തന്നെ ജോലിക്ക് പോവും. ഏ
ഓഫീസിൽ സഹായിക്കുക, നമ്മളെ ഓഫീസിൽ സഹായിക്കുക.
അത് ശരി. ഓഫീസ് സ്റ്റാഫാണ്. ആ. ആ ശമ്പളമൊക്കെ ഉണ്ട്. പുള്ളി ഒമ്പത് മാസം ഉള്ളപ്പോ വന്ന ഒരു കുഞ്ഞാണ്. ഇന്ന് വളർന്ന് ഇരുപത്തി ആറ് വയസ്സായി. ഇവിടെ ജോലി ചെയ്ത് മാസം ശമ്പളം മേടിക്കുന്നുണ്ട്. അപ്പം എന്തൊക്കെയാലും റൂബൻ ഫിലിപ്പ് കേളു. എന്തൊക്കെയാലും നിങ്ങളേവരും ഈ കഥയൊക്കെ കേട്ട് കാണും. മലയാളത്തിലെ ഒരു കവിതയുണ്ട്, മരിച്ചു നീ കിടക്കുമ്പോൾ കരയും നിൻ ബന്ധുക്കൾ അറയ്ക്കുന്ന പ്രേതമായി വെറുക്കുന്നു നിന്നെ എന്ന്. അത് തന്നെയാണ് മനുഷ്യന്റെ അവസ്ഥയും. അപ്പൊ അങ്ങനെ ഇന്നത്തെ ദിവസവും ഇവിടെ അവസാനിക്കുകയാണ്. ഇന്ന് എന്റെ കൂടെ മോഹൻ നായർ. മോഹൻജി, എന്താണ് പരിപാടി ഇവരെയൊക്കെ വെച്ചിട്ട്?
ഇവരെ വെച്ചൊരു ഹിന്ദി നാടകം ചെയ്യാനുള്ള
യെസ്, ഇവരാരും മലയാളികളല്ല, ഇദ്ദേഹം ഒഴിച്ച്. ഇത് മലയാളത്തിൽ മോഹൻ എഴുതിയ ഒരു നാടകമാണ്. അതിപ്പോൾ ഹിന്ദിയിൽ ആ നാടകം ചിത്രീകരിക്കാൻ പോവാണ്.
ലോകമെമ്പാടും കൊണ്ടെത്തിക്കാനുള്ള ഒരു പരിപാടി.
ലോകമെമ്പാടും ഹിന്ദിയിലാണ്. ഇതെവിടെയാണ്?
ഇത് മൊത്തം വാശിയിലാണ് റിഹേഴ്സൽ നടക്കുന്നത്.
Okay.
ഒരു മൂന്ന് മാസങ്ങളായിട്ട് ഞങ്ങൾ ചെയ്യുന്ന റിഹേഴ്സലാണ്. ഇരുപത്തിരണ്ടിൽ പരം ആർട്ടിസ്റ്റുകളുണ്ട്.
ഇരുപത്തിരണ്ടിൽ പരം ആർട്ടിസ്റ്റുകളെ ഒത്തുചേർത്തുകൊണ്ട് അദ്ദേഹമാണ് അതിന്റെ director. What's your good name?
Harshal Rane.
आपने ये मलयालम में देखे क्या ये ड्रामा?
Yes, definitely. Mohan ji ने हमें बताया था and there is a video, वो उन्होंने बताया था, उसके हिसाब से ही सब हम we are following it.
How is the total the rehearsal is going on now?
Rehearsals are going literally really very well. Basically उनका भी काफी सारा सपोर्ट हमें मिला हुआ है मोहन जी का एंड महारानी पूरे टीम का मिला हुआ है। Uh, जितना भी रिहर्सल चल रहा है, वो प्रोसेस में हम लोग एक चीज फॉलो कर रहे थे, हम लोग को दिखाना क्या है, हम लोग को पूरे हिंदुस्तान के सामने क्या कंटेंट लेके जाना है और उसके लिए क्या सिचुएशंस है एंड उसके हिसाब से सारी रिहर्सल्स भी।
ഓക്കെ, അപ്പൊ നാടകം എന്ന് പറയുന്നത് ഓരോ മലയാളികളെ സംബന്ധിച്ചോളം, നമ്മളെ സംബന്ധിച്ചോളം അത് നമുക്കൊരു വികാരമാണ്. ഇന്ന് കേരളത്തിൽ ഏതാനും ചില സ്ഥലങ്ങളിലേക്ക് മാത്രം ഒതുങ്ങിപ്പോയി നാടകമെന്ന് പറയാം, അല്ലെ? ആ നാടകത്തിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള പ്രയത്നത്തിലാണ് ഈ ആർട്ടിസ്റ്റുകളെല്ലാം. ഇവർ മറ്റുള്ളവരാരും മലയാളികളല്ല. I think she's not a Malayali. Where are you from? You are Maharashtrians.
I born in Karnataka, Belgaum.
So you are a Kannadiga. So Kannada ಮಾತಾಡ್ತೀರಾ ನೀವು?
No, sir.
ಇಲ್ಲ, okay.
Okay, no problem, no problem. Okay, so you speak Hindi?
Hindi. I speak Hindi.
Okay.
I
And എന്ത് ഏത് റോളാണ് പുള്ളിക്കാരി ചെയ്യുന്നത്?
She's she's project manager for the show.
So you are a project manager. She's not an artist. Okay. Then we have an artist, one artist over here. Please come. No, you're not. <laughs> Come, come. You're also not an actress. So the, she's not an actress, she's not an actor. Then what are you doing?
Uh, so I'm associated Maharani as a brand management expert here.
Mm-hmm. Okay.
I genuinely align with the vision and I genuinely feel that it's such, for such a noble cause that all of us have to give our hundred percent. So that is how I am here and I'm trying to support and
Okay. Okay. ഇതിന്റെ നാടകത്തിന്റെ പേര് ഭസ്മാഞ്ജലി. അതെന്താണ് ഇതിന്റെ ഒരു കഥ, ഒരു ചെറിയൊരു സ്റ്റോറി എന്ന് പറയും.
ഭസ്മാഞ്ചലി എന്ന് പറഞ്ഞാൽ ഒരു സാരിയുടെ പല്ലു കത്തുന്ന ഭസ്മമാകുന്ന അതാണ് അമ്മ അമ്മ ഒരു സാരി എന്ന് പറയുന്നത് അമ്മയെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ.
അപ്പൊ അമ്മയുടെ സാരി കത്തുന്നതിന് മാത്രമാണ് നമ്മൾ ഭസ്മാഞ്ജലി എന്ന് പറയുന്നത്.
चल मी कैसा लग रहा है आपको? अभी कितना अ, महीने हो गया फिर रिहर्सल चालू करें?
We had a very good experience. हम सब ने बहुत एंजॉय किया।
Okay. Mhm.
In fact जब भी हमें नीड चाहिए थी मोहन सर की, हमारे डायरेक्टर हर्षल सर की, वो हमेशा रहते थे हमारे सपोर्ट के लिए। The process of this नाटक, the concept, it's going really well and we enjoyed it so much.
You are the hero, and who's the hero? Oh, hi. <laughs> You are the hero. Please come. What's your good name?
Anurag Wankhede.
Okay. And you, you are a Maharashtrian.
और मैं हाँ हाँ।
അപ്പൊ എല്ലാം മഹാരാഷ്ട്രക്കാരാണ്.
മഹാരാഷ്ട്ര, ഗുജറാത്തി, ജൈൻ എല്ലാം.
ഗുജറാത്ത്, ഓക്കെ ഓക്കെ തമിഴ്, കന്നഡ, സയൻസ്, സോഷ്യൽ എല്ലാ ഭാഷക്കാരും ഉണ്ട്. ഓക്കെ.
तो मैं किरण का किरदार कर रहा हूँ अ, जो इनके अपोजिट में है।
ഓക്കെ.
हमारे दोनों की केमिस्ट्री उसमें दिखाई गई है। और प्ले के बारे में बताना चाहूँगा कि ये एक बहुत अच्छा कंसेप्चुअल प्ले है जो मोहन नायर सर ने जो लिखा है और जो समाज के प्रति एक कलाकार होने के नाते मेरा जो कर्तव्य बनता है वो मुझे पूरी तरह से निभाने के लिए इस प्ले में बहुत मेरा योगदान है समाज के प्रति। मैं वो इस प्ले के माध्यम से वो समाज को देना चाहूँगा।
आपके इसका पहले कुछ ड्रामा में एक्टिंग की है क्या?
हाँ, मैं कर चुका हूँ। मैं अ, दो हिंदी नाटक कर चुका हूँ, एक इंग्लिश नाटक कर चुका हूँ जिसका मंचन नेपाल में हुआ था।
कितना ड्रामा में किया? Okay. अच्छा, ओके.
और मैं राज्य नाट्य और बाकी एकांकिका स्पर्धा भी करता हूँ।
ഇത് എവിടെ നിന്ന് ഇവരെ എങ്ങനെ എങ്ങനെയാണ് സെലക്ട് ചെയ്ത് ഇത്ര പേരെ? കാരണം ഇവരെല്ലാം ഒന്നെങ്കിലും മറ്റൊരു നാടകത്തിൽ ആ ഒരു നാടകത്തിൽ അഭിനയിച്ച ആൾക്കാരാണ്.
നാടകം ചെയ്യണമെന്ന് പറഞ്ഞൊരു ആഗ്രഹത്തോടെ നമ്മൾ ആദ്യം ഹർഷൽ റാണെ പരിചയപ്പെടുന്നു.
ഓക്കെ.
ഹർഷൽ റാണയാണ് രേവതി മേഡം, ഇവരെല്ലാവരും ചേർന്ന് ഓർഗനൈസ് ചെയ്തതാണ് ഓരോ ആർട്ടിസ്റ്റുകളെ.
ആ. ഓക്കെ.
അന്നേരം ഒന്ന് രണ്ട് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളെ എടുത്തിട്ട് ബാക്കി ഇരുപത്തിരണ്ട് ആർട്ടിസ്റ്റുകളും നോൺ എക്സ്പീരിയൻസ് ആയിട്ടുള്ളവരെ ട്രെയിൻ ചെയ്തെടുക്കുകയാണ്.
ആ. അപ്പൊ ഇത് ഇത് മലയാളത്തിൽ എഴുതിയ ഈ നാടകം ഹിന്ദിയിലേക്ക് ആരാണ് തർജ്ജമ ചെയ്തത്? ആരാണ്?
ആഹ് നമ്മളിവിടെ ഒരു ബോംബെ തന്നെ ഉള്ള ഒരു മലയാളി ടീച്ചറാണ് ഈ മലയാളത്തിന്റെ നാടകത്തിനെ ഫസ്റ്റ് ഇംഗ്ലീഷിലാക്കി, ഇംഗ്ലീഷിൽ നിന്ന് ഹിന്ദിയിൽ തർജ്ജമ ചെയ്തു.
ആ. അത് ശരി. ഓ. ആ ആ ആ.
ഇപ്പൊ ഞങ്ങൾ ഈ നാടകത്തിനെ അഭിനയിക്കാനുള്ള ഓരോ പിന്നെ അതിൽ കുറച്ച് ചേഞ്ചസുകളൊക്കെ വരുത്തി ഒരു ഹിന്ദി ഫോർമേഷൻ ആക്കി മാറ്റി.
ഓ, ഗ്രേറ്റ്. ആ. ഇതാണ് ബോംബെ മലയാളികളുടെ മറ്റൊരു പ്രത്യേകത. നമ്മുടെ ഈ അടുത്തേക്ക് താരാവർമ്മ കഥകളി ഏഹ് ഹിന്ദിയിൽ അവതരിപ്പിച്ചെന്നുള്ളതാണ്.
Oh, that's
എന്നതുപോലെ തന്നെയാണ് ഇപ്പൊ താങ്കളും തീർച്ചയായും ഇപ്പോൾ ആ മലയാളം തന്നെ ഹിന്ദിയിലേക്ക് കൊണ്ടുവന്ന് ഇത്രയധികം ആർട്ടിസ്റ്റുകൾ. എനിക്കിപ്പോ ഓരോരുത്തരെ നമ്മൾ എടുത്ത് ഒരുപാട് സമയം എടുക്കും. എന്നാലും ഇതിൽ മറ്റാരാണ്? ഇതിൽ വില്ലൻ ഉണ്ടാവുമല്ലോ.
yes yes ഇല്ല.
ആരാണ് വില്ലൻ? कैसे लग रही हो आप? This your first drama or आपने इसका पहले भी एक्टिंग
नहीं, अ, मैंने मराठी ड्रामा और हिंदी ड्रामा बहुत किए हैं।
Marathi drama means very बहुत फेमस है ना एक्चुअली।
എനിക്ക് തോന്നുന്നു മറാഠി ആൻഡ് ബംഗാളി है ना, ബംഗാളി में दोनों, that is the main. When you when you have you seen any Malayalam drama?
Uh, yes, I have seen one.
Have you heard about any Malayalam drama, K P S C?
Uh, no, I
No, ഇവരാരും Malayalam.
K P S C Malayalam में बहुत सारा ड्रामा होता है, बहुत सारा संगठन होते हैं सब, उसमें से एक है K P S C.
But unfortunately, I think the Malayalam movies are very famous. Correct?
Yes, exactly.
Nowadays South Indians are
Okay.
So now that we have associated with Maharani,
Yeah? Mohanlal. Okay, you like Mohanlal. പിന്നെ വേറെ ആർക്ക്? और दूसरा कुछ? Mammootty? अच्छा, you like Mammootty? Okay. Ah, yeah, please tell me, sir. Yeah.
अ, मुझे रेवती मैडम ने इसके बारे में बताया था कि एक अच्छा ड्रामा हो रहा है, तो आप इसमें काम करेंगे क्या?
Hmm.
तो मैं बोला अगर अच्छा कंसेप्ट है तो जरूर आऊंगा। तो मैं बदलापुर से यहाँ आता हूँ और हर्षल राणे सर हमारे डायरेक्टर हैं, जिन्होंने बहुत कोशिश की और सभी जो एक्टर है उन्होंने सब यहाँ ये ड्रामा में वो जान लगाई।
Okay.
ये बहुत ही अच्छा ड्रामा है। अ, महाराष्ट्र के अंदर जो भी अ, वृद्धाश्रम बढ़ रहे हैं तो अ, वो कम होना चाहिए, ऐसे हमारे अ, राइटर जी का कहना है।
Hmm.
और उन्होंने बहुत ही जो लिखाई काम किया है, मतलब एक एक शब्द उन्होंने उन्होंने सोच कर ये लिखा है।
Hmm.
और लेखक को जब लिखते हैं तो कितना उसमें अ, ध्यान लगाना चाहिए और कैसा लोगों को पसंद आना है, उसके बारे में बहुत अच्छा उसमें लेखन लिया।
Okay. ഇദ്ദേഹം പറയുന്നത് അത്ര കൃത്യമായി താങ്കൾ എഴുതിയിട്ടുണ്ടെന്നാണ്. അപ്പൊ ഇതിൽ നിന്ന് ഈ മലയാള നാടകത്തിൽ നിന്ന് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടോ?
കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
ഹിന്ദിയിലേക്ക് വന്നപ്പോൾ കുറച്ച് മാറ്റങ്ങൾ.
ഹിന്ദിയിലേക്ക് വന്നപ്പോൾ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതേണക്ക് തന്നെ ഇവിടുത്തെ പല അനാഥാലയങ്ങളിലും അനാഥാലയത്തിന്റെ പിറകിൽ എന്തൊക്കെ നടക്കുന്നു അത് ഞങ്ങൾ വെളിച്ചത്തിൽ കൊണ്ടുവരാൻ ഈ നാടകത്തിലൂടെ ശ്രമിക്കുന്നു.
ഓക്കെ.
പിന്നെ ഏറ്റവും വലിയൊരു ട്വിസ്റ്റ് ഞങ്ങൾ ഈ നാടകത്തിൽ കൊടുക്കുന്നത്, ഏഹ് കുട്ടികൾ കൊണ്ട് മാത്രമല്ല അനാഥാലയങ്ങൾ കൂടുന്നത്, കുട്ടികളെ പുറം ലോകത്തിലേക്ക് പറഞ്ഞയക്കുന്നതും ഇതൊരു കാര്യമായി മാറുക. അതാണ് ഇതിന്റെ ഈ നാടകത്തിന്റെ പുതിയൊരു പ്രത്യേക സബ്ജക്ട് തന്നെ ഞങ്ങൾ കൊണ്ടുവന്നത്.
നാടകം ഇന്ന് ചില സ്ഥലങ്ങളിലേക്ക് മാത്രം ചുരുങ്ങുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇത്രയധികം ആ, സന്ദേശങ്ങളുമായി മറ്റൊരു നാടകം, ഒരു മലയാളി ഹിന്ദി നാടകം അവതരിപ്പിക്കുന്നത്. നമുക്ക് തൽക്കാലം ഹലോ മുംബൈയുടെ എല്ലാവിധ ആശംസകളും. നമുക്ക് അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം. Till then, take care and bye bye. Phir മിലേംഗെ hum.
Hello Mumbai, hello Mumbai, hello Mumbai. ഉയരുണരും റെയിൽപാളങ്ങൾ, നിശയില്ലാ ജീവിതയാത്രകൾ. ഹലോ മുംബൈ. സ്നേഹത്തിൻ സൗഹൃദ ഭൂമിയിൽ അതിരില്ലാ കാഴ്ചയുമായി ഹലോ മുംബൈ.
Hello Mumbai.